പ്രിയപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ വിധി എഴുതിയ നാഥനെ ഞാൻ ആദ്യം തന്നെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. അറിവ്, ശക്തി, ഭക്തി, സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന പ്രഭയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സാമൂഹിക നന്മയുടെ കാര്യത്തിൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻപന്തിയിലായിരുന്നു. തിരുനബി കാണിച്ചു തന്ന സഹിഷ്ണുതയുടെ പാഠങ്ങൾ ഇന്ന് ലോകത്ത് ഏറെ പ്രസിദ്ധമാണ്. വിശുദ്ധ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മാനസിക പരിവർത്തനങ്ങളിലൂടെയാണ് അത് ചെയ്തത്. ആരെയും നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമമായിരുന്നില്ല നടത്തിയത്. എന്നിട്ടും തന്റെ ബന്ധുക്കൾ ശത്രുതയോടെ നബിയോട് പെരുമാറി. നബിയെയും വിശ്വാസികളെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. നാനാവിധ പ്രയാസങ്ങൾ അവർക്ക് നേരെ അയച്ചുവിട്ടു. എന്നാൽ ആദർശത്തിന്റെ കരുത്തുകൊണ്ട് അവർ അതിനെല്ലാം അതിജീവിച്ചു. മതത്തിന്റെ പേരിൽ മറ്റുള്ളവർക്ക് ദ്രോഹം സൃഷ്ടിക്കാൻ പാടില്ല. വഴിയിൽ നിന്നും തടസ്സം നീക്കുന്നത് പോലും വിശ്വാസത്തിന്റെ അംശമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലുടനീളം നന്മയുടെ വെളിച്ചം വിതറി ലോകത്ത് സമാധാനവും ശാന്തിയും നിറച്ച് മനുഷ്യർക്ക് നീതിയും സ്നേഹവും നൽകി. നമ്മുടെ ജീവിതവും ഇത്തരത്തിൽ സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും ജീവിതമായി മാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.